മുസ്തഫ ഹുദവി ആക്കോട് ഇവിടെ സംസാരിക്കാൻ നിൽക്കുന്നതിൻ്റെ മുമ്പ് ആദരണീയരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബഹുമാന്യരായ പ്രസിഡന്റിനെ കുറിച്ച് നമ്മിൽ നിന്ന് കടന്നുപോയി, നമുക്ക് നേതൃത്വം നൽകി നമ്മിൽ നിന്ന് കടന്നുപോയ ഉസ്താദിനെ കുറിച്ച് ഏതാനും ചില വാക്കുകൾ അനുസ്മരണം ഒതുക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ ഹബീബ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഉമ്മത്തിന് അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ നേതൃത്വം നൽകിയതുപോലെ തന്നെ അവരുടെ പിൻഗാമികളായിക്കൊണ്ട് ഉലമാക്കൾ ഈ സമുദായത്തിൻ്റെ നേതൃത്വം ഏറ്റെടുക്കാൻ വേണ്ടി വരുമെന്ന് നമ്മെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രവാചകന്മാരുടെ കാലഘട്ടത്തിൻ്റെ ശേഷം ഓരോ കാലഘട്ടത്തിൻ്റെയും ഖുതുബീങ്ങളും മുജദ്ദിദുകളും പരിഷ്കർത്താക്കളുമായ ഉലമാക്കൾ കാലം കടന്നുപോയിട്ടുണ്ട്. നമുക്കറിയാം, ഒരു അനിവാര്യമായ ഘട്ടത്തിൽ കേരളീയ സമൂഹത്തിന് അനിവാര്യമായി ആവശ്യമായി വന്ന സമയത്ത് ഉലമാക്കൾ, അന്നിൻ്റെ നായകന്മാർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് 926 രൂപം കൊടുത്ത ഒരു സാഹചര്യം മഹാനായ വരക്കൽ മുല്ലക്കോയത്തങ്ങളിലൂടെ കടന്നു വന്ന ദിക്ഷണാശാലികളായിരുന്ന സൂക്ഷ്മത എന്താണ് ജീവിതത്തിൽ നിന്ന് നമുക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ കഴിയുന്ന, എങ്ങനെ ജീവിക്കണം, ആരെ നോക്കി ജീവിക്കണം, എന്താണ് ഹബീബ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത്, എങ്ങനെയാണ് ഒരു വിശ്വാസി യഥാർത്ഥ വിശ്വാസിയായിക്കൊണ്ട് ജീവിക്കണമെന്ന് പഠിപ്പിച്ച സലഫ് സ്വാലിഹീങ്ങൾ നമ്മിലൂടെ കടന്നുപോയിട്ടുണ്ട്. മഹാനായ കണ്ണിയത്ത് ഉസ്താദിനെ കുറിച്ച് കേരളീയ മുസ്ലിം സമൂഹത്തിന്റെ മുന്നിൽ കൂടുതൽ പ്രതിപാദിക്കേണ്ട ആവശ്യമില്ല. അത്രത്തോളം കേരളീയ സമൂഹത്തിൽ സൂക്ഷ്മതയുടെ ഉദാഹരണമായിക്കൊണ്ട് കണ്ണിൽ നിന്ന് മറഞ്ഞുപോയിട്ടും എന്നും നമ്മുടെ കണ്ണുകളിൽ, നമ്മുടെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഓർമ്മകളായിക്കൊണ്ട് അവിടെ നിന്ന് അവശേഷിക്കുന്നുണ്ടെങ്കിൽ അതേ പാതയിലൂടെ ഈ സമൂഹത്തെ നയിച്ചിരുന്ന, വളരെ സൂക്ഷ്മമായി ജീവിച്ച് ഒരു സാധാരണക്കാരനായിക്കൊണ്ട് ആധുനികതയുടെ പളപളപ്പുകളോ ആധുനികയുടെ ആഡംബരങ്ങളോ അതിനോടൊന്നും കൂടുതൽ താല്പര്യം കാണിക്കാതെ, അതിലൊന്നും കൂടുതൽ ആവേശം കാണിക്കാതെ ജീവിച്ച മഹാനായ കാളമ്പാടി മുഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ. അല്ലാഹു തആല മഹാനോടൊപ്പം നമ്മെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനവറുകളുടെ ജീവിതത്തിന്റെ, അവിടുത്തെ ജീവിതത്തിന്റെ ഓരോ ചലനങ്ങളും അവിടുത്തെ ജീവിത ശൈലികളുമൊക്കെ അവിടുത്തെ ശിഷ്യന്മാർ, ഉസ്താദ് അവറുകൾക്ക് ഉസ്താദിന്റെ ഒരു ശിഷ്യൻ വിദേശത്ത് വന്ന് തിരിച്ചു പോകുന്ന സമയത്ത് നമ്മളൊക്കെ നമ്മുടെ കുടുംബങ്ങൾക്ക് സമ്മാനങ്ങൾ കൊടുക്കുന്നത് പോലെ, ഹദിയകൾ കൊണ്ടുപോയി കൊടുക്കുന്നത് പോലെ, ഉസ്താദിന്റെ ഒരു ശിഷ്യൻ സന്തോഷത്തോടുകൂടി ഉസ്താദിന് ഹദിയായി ഒരു കൂട്ട് ഉടുപ്പ് കൊണ്ടുപോയി കൊടുത്തപ്പോ, വസ്ത്രം കൊണ്ടുപോയി കൊടുത്ത സമയത്ത് ഉസ്താദ് അവർ പറഞ്ഞ രംഗം ആ ശിഷ്യൻ ഇവിടെ ജിദ്ദയിലെ സമൂഹത്തോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഉസ്താദ് പറഞ്ഞു, ഉസ്താദിന്റെ ഒരു ശൈലി ഉണ്ടായിരുന്നു, ഒരു സാധാരണ മൊയിലേരെ എന്ന് വിളിക്കുന്ന ഒരു ശൈലി. ആ ശൈലി പറഞ്ഞു, മോനെ എനിക്കിപ്പോ അത്യാവശ്യത്തിന് രണ്ടെണ്ണുണ്ട്, ഇനി മൂന്നാമതൊന്നും എനിക്ക് ആവശ്യമില്ല, അതുകൊണ്ട് എന്നേക്കാളും ആവശ്യക്കാരായ ആളുകൾ ഉണ്ടാകും, അവർക്ക് കൊടുക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ശിഷ്യന്റെ കയ്യിൽ തിരിച്ചേൽപ്പിച്ച ഒരു വലിയ മഹിതമായ പ്രസ്ഥാനത്തിന്റെ നായകനായിട്ടും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ലക്ഷക്കണക്കിന് അണികളുടെ നേതാവായി വാഴിച്ച സമയത്ത് പാണക്കാട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളുടെ മുന്നിൽ ചെന്നുകൊണ്ട് തങ്ങളെ കണ്ണിയത്ത് ഉസ്താദിരുന്ന ഒരു ഇരിപ്പിടത്തിലേക്ക് എന്നെ ഇരിപ്പിക്കരുത്, ഞാൻ അതിന് യോഗ്യനയല്ലെന്ന് അന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും യോഗ്യനായ കാളമ്പാടി ഉസ്താദ് കണ്ണീരോടുകൂടി തൻ മഹാനായ പാണക്കാട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളുടെ മുന്നിൽ ചെന്ന് പോയി കണ്ണീരോടുകൂടി പറഞ്ഞ കഥകൾ നമ്മളൊന്നും ഒരിക്കലും അത് മറക്കില്ല. അവരായിരുന്നു ഈ സമുദായത്തിന്റെ നായകർ. ഉസ്താദ് അവർകള് പട്ടിക്കാട് ജാമിഅയിൽ ദർസ് നടത്തിയിരുന്ന സമയത്ത് നമ്മളൊക്കെ കേൾക്കാറുണ്ട്, നമ്മളൊക്കെ പഠിക്കാറുണ്ട്. മഹാനായ ഇമാമു ദാരിൽ ഹിജ്റ എന്ന പേരിൽ പ്രസിദ്ധനായ മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ റസൂലിന്റെ മദീനയോട് ഹുബ്ബ് വെച്ച് ആ മദീനയുടെ നായകനായി കടന്നു വന്ന് പരിശുദ്ധമായ മദീനയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്നുള്ള കാർക്കശ ബുദ്ധിയോടുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ തന്റെ ശിഷ്യന്മാർക്ക് പകർന്നു കൊടുക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് ജീവിക്കുന്ന മദീനയാണ്, ഈ മദീനയിൽ ഞാൻ എങ്ങനെയെങ്കിലും നടന്നാൽ പോരാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മദീനയിൽ ഞാൻ എങ്ങനെ ചെരുപ്പിട്ട് ധരിച്ചുകൊണ്ട് നടക്കും? ഞാൻ ചെരുപ്പ് ധരിച്ചുകൊണ്ട് എങ്ങനെ നടക്കും? അള്ളാഹുവിന്റെ ഹബീബ് അവിടുന്ന് കിടന്നുറങ്ങുന്ന മണ്ണിൽ ഞാൻ എങ്ങനെ കുതിരപ്പുറത്ത് സഞ്ചരിക്കും? നഗ്നപാതനായിക്കൊണ്ട് നടന്ന മഹാനായ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ തന്റെ ശിഷ്യന്മാർക്ക് ദർസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വളരെ ആദരവോടുകൂടി 40 തവണ അദ്ദേഹത്തിന്റെ തുടയുടെ ഭാഗത്ത് 40 തവണ തേള് വന്ന് കുത്തിയ സമയത്ത് അള്ളാഹുവിന്റെ ഹബീബിന്റെ ഹദീസാണ് ഞാൻ ചൊല്ലിക്കൊടുക്കുന്നത്. ഹദീസുകൾ ഓരോന്നും വായിക്കുന്ന സമയത്ത് ഇതാ ഇവിടെ കിടക്കുന്ന ഈ ഖബറിന്റെ സാഹിബ്, ഈ ഖബറിൽ കിടക്കുന്ന ഹബീബ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുത്തുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ് അവിടുന്ന് പഠിപ്പിച്ച മഹാൻ 40 തവണ തേള് തന്റെ കാലിൽ കുത്തിയപ്പോഴും ഇളകാതെ അനങ്ങാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിനോട് കാണിക്കുന്ന അപമര്യാദയായിരിക്കുമെന്ന് മനസ്സിലാക്കിയിട്ട് അവിടുന്ന് എണീറ്റ് പോരാതെ സഹിച്ചുകൊണ്ട് അവിടെ ഇരുന്ന മഹാൻ. ആ ചരിത്രം പിന്നീട് നമ്മൾ ഓർക്കുന്നത് മഹാനായ കാളമ്പാടി മുഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ മഹാനവർകൾ പട്ടിക്കാട് ജാമിഅ നൂരിയയിൽ ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കാത്തുകൊണ്ട് ഉസ്താദിൽ നിന്ന് ഒഴുകിയെത്തുന്ന ഇൽമിന്റെ പൂമുത്തുകളെ ശേഖരിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ശിഷ്യന്മാരുടെ മുന്നിൽ ശിഷ്യന്മാരത് കിതാബ് തുറന്നുകൊണ്ട് ഉസ്താദിൽ നിന്ന് ഇൽമിന്റെ മണിമുത്തുകളെ ശേഖരിക്കാൻ വേണ്ടി കാത്തിരിക്കുമ്പോഴാണ് ഉസ്താദിന്റെ മുന്നിൽ വന്നുകൊണ്ട് പറയുന്നത്, ഉസ്താദേ, ഉസ്താദിന്റെ പെൺമക്കൾ, 3 പെൺമക്കൾ മലപ്പുറത്തിനടുത്തുള്ള കാട്ടുങ്ങൽ എന്ന് പറയുന്ന പ്രദേശത്ത് വെച്ച് ഒരു വിവാഹ പാർട്ടി സഞ്ചരിച്ചിരുന്ന ജീപ്പ് മറിഞ്ഞ്, വാഹനം മറിഞ്ഞിട്ട് അതിൽ ഉസ്താദിന്റെ പെൺമക്കൾ പെട്ടിട്ടുണ്ട്. ഒരു പെണ്ണ് മരിച്ചു എന്നുള്ള വിവരമാണ് കിട്ടിയത്. നമ്മളൊക്കെ അങ്ങനെ ഒരു അവസരം നമ്മളൊക്കെ കൺകുളിർമയായി സ്നേഹിക്കുന്ന, നമ്മുടെ കരളിന്റെ കഷ്ണങ്ങളായി നാം കരുതുന്ന നമ്മുടെ മക്കളുടെ മരണത്തിന്റെ വിവരം നമ്മുടെ ചെവിടുകളിലേക്ക് വരുന്ന സമയത്ത് നമ്മളൊക്കെ പതറിപ്പോവും, നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. എന്നാൽ ഉസ്താദ് അവറുകൾ തന്നെ കാത്തിരിക്കുന്ന ശിഷ്യന്മാർ, തന്നിൽ നിന്ന് അറിവ് നേടാൻ വേണ്ടി കാത്തിരിക്കുന്നവർ, അവരോട് ചെയ്യേണ്ട ഉത്തരവാദിത്തം ഞാൻ നിർവഹിച്ചവനാവണം. ഇല്ലെങ്കിൽ നാളെ അള്ളാഹുവിന്റെ മുന്നിൽ ഞാൻ മറുപടി പറയേണ്ടി വരും. പട്ടിക്കാട് ജാമിഅ എന്ന് പറയുന്ന ഉന്നതമായ ഈ കലാലയത്തിൽ അള്ളാഹുവിന്റെ ദീൻ നുകരാൻ വേണ്ടി വന്ന ശിഷ്യന്മാർക്ക് എന്റെ ഉത്തരവാദിത്തം ഞാൻ നിർവഹിച്ചില്ലെങ്കിൽ അള്ളാഹുവിന്റെ മുന്നിൽ മറുപടി പറയേണ്ടി വരുമെന്ന് പറഞ്ഞ് എന്ന് ചിന്തിച്ചുകൊണ്ട് ഉസ്താദ് അവർകൾ ആ കേൾവി അങ്ങ് തന്റെ ചെവിയിൽ കേട്ട സമയത്ത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, വീണ്ടും ദർസ് തുടരുകയാണ്. അല്പസമയം കഴിഞ്ഞിട്ട് വീണ്ടും വന്ന് പറഞ്ഞു, ഉസ്താദെ, രണ്ടാമത്തെ മകളും മരിച്ചു എന്നാണ് വിവരം കേൾക്കുന്നത്. ഉസ്താദ് പറഞ്ഞു, ഞാൻ ഇതൊന്ന് തീർക്കട്ടെ, ഈ കുട്ടികൾ എന്നെ കാത്തിരിക്കുകയാണ്. മഹാനായ ഉസ്താദ് അവർകൾ അത് കഴിഞ്ഞിട്ട് തന്റെ ദർസും തന്റെ ഉത്തരവാദിത്വവും ഒക്കെ നിർവഹിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഉസ്താദിന് വലിയ നിർബന്ധമായിരുന്നു ഈ മക്കളുടെ മയ്യിത്ത് നിസ്കരിക്കാൻ. പാണക്കാടിൽ നിന്ന് ആരെങ്കിലും വരണം, പാണക്കാടിൽ നിന്നൊരു കുട്ടിയെങ്കിലും വന്നാൽ മതി. അപ്പോഴാണ് മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അവിടെ കടന്നു വരുന്നത്. തങ്ങളവറുകൾ എത്തിയപ്പോൾ ഉസ്താദ് പറഞ്ഞു, ഉസ്താദ് തങ്ങളെ രണ്ടാൾ മാത്രമല്ല ഒരാളും കൂടി വരാനുണ്ട്, മൂന്നാമത്തെ മകളുടെയും മരണവാർത്ത അറിയുന്നുണ്ട്. ഇത്രത്തോളം അള്ളാഹുവിന്റെ ദീനിനെ സ്നേഹിച്ചു, സാധാരണക്കാരനായി ജീവിച്ചു. ഉസ്താദ് സാധാരണ മലപ്പുറത്ത് നിന്ന് പെരിന്തൽമണ്ണയിലേക്ക് പോകുന്ന ബസ്സിൽ വെച്ചൊക്കെ എത്രയോ ആളുകൾ ഉസ്താദിനെ കണ്ടവരുണ്ട്. ബസ്സിലൊക്കെ തൂങ്ങി പിടിച്ചുകൊണ്ട് പട്ടിക്കാട് ജാമിഅയിലേക്കുള്ള ഇവിടത്തെ യാത്രകളൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സമസ്തയുടെ പ്രസിഡന്റ്, ധാരാളം തിരക്കുകളുണ്ട്, പലയിടങ്ങളിലേക്ക് പോവണം, ഉസ്താദിനൊരു വാഹനം വാങ്ങിക്കൊടുക്കണം. ശിഷ്യന്മാരായ പല ആളുകളും വന്ന് സമീപിച്ചു. അവസാനം samastha തന്നെ തീരുമാനിച്ചു ഉസ്താദിനൊരു വാഹനം വാങ്ങിക്കൊടുക്കണം. മഹാനായ ഉമർ അലി ശിഹാബ് തങ്ങളോട് ചെന്നിട്ട് പറഞ്ഞു, തങ്ങളെ എനിക്കൊരു കാറ് വേണ്ട, ഞാൻ ഇങ്ങനെ ഈ പോകുന്ന പോക്ക് അങ്ങനെ പോയിക്കോളാം. തങ്ങളവറുകൾ സമ്മതിച്ചില്ല, പറ്റൂല, കാരണം സമുദായത്തിന് നിങ്ങളുടെ സേവനം ആവശ്യമുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ബസ്സിൽ നിങ്ങൾ യാത്ര ചെയ്താൽ സമയത്തിന് നിങ്ങൾക്ക് എത്താൻ കഴിയില്ലെന്ന് തങ്ങളവറുകൾ നിർബന്ധിച്ചതിന്റെ പേരിൽ വാഹനം സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായത്. ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, ഞാൻ പഠിച്ചിരുന്ന മലപ്പുറത്തിനടുത്തുള്ള കോണോമ്പാറ ജുമാ മസ്ജിദിൽ ദർസ് വാർഷികത്തിന് ഉസ്താദ് അവറുകൾ വന്നു. വാർഷികത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ട് ഉസ്താദ് അവറുകൾ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോയി. ഖിദ്മത്തിന് വേണ്ടി ഞങ്ങൾ 2-3 കുട്ടികൾ ഉസ്താദിന്റെ പിന്നാലെ പോയി. ഉസ്താദ് പറഞ്ഞു, പോയി അവിടുന്ന്. ഞങ്ങൾ ആട്ടി. ഞങ്ങൾ പറഞ്ഞു, ഉസ്താദ് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടാവും. എന്താവശ്യം? എനിക്ക് നടക്കാനും കഴിയും, എനിക്ക് ഇരിക്കാനും കഴിയും, എന്റെ കാര്യങ്ങളൊക്കെ എന്നെ കൊണ്ട് കഴിയും, ആരും വരണ്ടെന്ന് പറഞ്ഞു. അവസാനം ഉസ്താദിന്റെ കർമ്മങ്ങളൊക്കെ നിർവഹിച്ച് നിസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന സമയത്ത് എന്നെ അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, മൊയ്യരെ ഒന്നിട്ട് വന്നാണിന്ന് പറഞ്ഞു. ഞാൻ ചെന്നു. ചെന്ന സമയത്ത് തന്റെ ജുബ്ബ ഇങ്ങോട്ട് ഉയർത്തി പിടിച്ചിട്ട് തന്റെ അരപ്പട്ടയിൽ നിന്ന് പൈസ എടുത്തിട്ട് എന്റെ കൈ നേരെ നീട്ടിയിട്ട് പറഞ്ഞു, കുട്ടിയൊരു മെഴുകുതിരി പോയി വാങ്ങി കൊണ്ടുവരണം. ഞാൻ ചോദിച്ചു, ഉസ്താദിന് എന്തിനാ മെഴുകുതിരി? ഉസ്താദ് പറഞ്ഞു, മലപ്പുറത്തേക്ക് ഇവിടുന്ന് ബസ്സിന് പോയിട്ട് മലപ്പുറത്തിറങ്ങിയിട്ട് കാളമ്പാടിക്കാണ് നടന്നു പോവണ്ടേ.
കാളമ്പാടിയിലേക്ക്, മലപ്പുറത്ത് നിന്ന് കാളമ്പാടിയിലേക്ക് നടന്നു പോവാൻ മെഴുകുതിരി വാങ്ങാൻ വേണ്ടി നിർദ്ദേശിച്ച മഹാനവർകൾ ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദെ വണ്ടി ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. നിർബന്ധിച്ചപ്പോൾ ഉസ്താദ് പറഞ്ഞു, നേരെ ഓട്ടോറിക്ഷ വിളിച്ചോളി എന്ന് പറഞ്ഞു. ഓട്ടോറിക്ഷയിൽ ഉസ്താദിന്റെ വീട്ടിലേക്ക് ഞങ്ങൾ കൊണ്ടുപോയി. ഉസ്താദിന്റെ വീടിന്റെ മുന്നിൽ നിർത്തി. വണ്ടി ഉസ്താദിന്റെ വീട്ടിലേക്ക് കടന്നു പോവില്ല. ഉസ്താദിനെ ഞങ്ങൾ വെളിച്ചം തെളിച്ചുകൊണ്ട് ഉസ്താദിന്റെ വീട്ടിലേക്ക് ഞങ്ങൾ അങ്ങനെ കൊണ്ടുപോയി. തിരിച്ച് ഉസ്താദിന്റെ വീട്ടിലെത്തിയപ്പോൾ ഉസ്താദ് പറഞ്ഞു, കുട്ടികളവിടെ നിൽക്കി, നിങ്ങളിപ്പോ എന്റെ പെരയിൽ അതിഥിയായി വന്നവരാണ്, നിങ്ങളുടെ വാഹനം വരെ നിങ്ങൾ അനുഗമിക്കല്ലത് എന്റെ സുന്നത്താണ്, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്താണ്. ഉസ്താദ് തിരിച്ച് ഞങ്ങളുടെ കൂടെ വന്ന് ഞങ്ങളെ വാഹനത്തിൽ കയറ്റിയിട്ടാണ് ഉസ്താദ് തിരിച്ച് വീണ്ടും തന്റെ വീട്ടിലേക്ക് കടന്നുപോയത്. ഇതായിരുന്നു സമസ്തയുടെ ഉലമാക്കൾ. സമസ്തയുടെ ഉലമാക്കളെ കുറിച്ച് അവർക്ക് കോടികളുടെ ആസ്തി ഞങ്ങൾക്ക് പറയാനില്ല. അല്ലെങ്കിൽ അവർക്ക് ചീറിപ്പായുന്ന വാഹനങ്ങളുടെ സുഖാഡംബരങ്ങൾ അതവർക്കും പറയാൻ കഴിയില്ല. പക്ഷേ അവർ അള്ളാഹുവിനെ ഭയപ്പെട്ടവരായിരുന്നു. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് മഹാനായ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ നിന്ന് പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ കവാടത്തിങ്കൽ മഹ്ശറയുടെ ഹിസാബ് തുടങ്ങുന്നതിന്റെ മുമ്പ്, മഹ്ശറയിലെ ചോദ്യം ചെയ്യലും അവിടുത്തെ പ്രശ്നങ്ങളും അവിടുത്തെ പ്രയാസങ്ങളുമൊക്കെ തുടങ്ങുന്നതിന്റെ മുമ്പ് കുറച്ചാളുകൾ പ്രാവിന്റെ കൂടിന്റെ മുൻവശത്ത് പ്രാവുകൾ വന്ന് തിരക്കടിക്കുന്നത് പോലെ പരിശുദ്ധമായ സ്വർഗത്തിന്റെ വാതിൽക്കൽ വന്നിട്ട് കുറെ ആളുകൾ ഇങ്ങനെ തിരക്ക് കൂട്ടും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് ഉദാഹരിച്ചത് പ്രാവുകൾ തിരക്ക് കൂട്ടുന്നത് പോലെ പരിശുദ്ധമായ സ്വർഗത്തിന്റെ കവാടത്തിങ്കിൽ വന്ന് തിരക്ക് കൂട്ടും. അവരാരാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മലായികത്തിങ്ങൾ ചോദിക്കും, നിങ്ങൾ ആരാണ്, എന്തിനാണ് നിങ്ങൾ വന്നത്, സമയമായിട്ടില്ല. അവർ പറയും, ഞങ്ങൾക്കിതൊന്നും പ്രശ്നമല്ല, ഞങ്ങൾക്ക് സമയാവാനൊന്നുമില്ല, ഞങ്ങൾക്കൊരു ഹിസാബുമില്ല. ഹുമുൽ ഫുഖറാഉ മിൻ ഉമ്മത്തി, അവരെന്റെ ഉമ്മത്തിലെ പാവങ്ങളാണ്. പാവങ്ങളാണ് ആദ്യമായി സ്വർഗത്തിലേക്ക് എത്താൻ. ഇങ്ങനെ പാവങ്ങളിൽ പാവങ്ങളായി ജീവിച്ച മഹാന്മാർ. എന്നാൽ അവർ അള്ളാഹുവിലേക്ക് കൈ ഉയർത്തി കഴിഞ്ഞാൽ, അവർ മഴ വേണമെന്ന് പറഞ്ഞാൽ അള്ളാഹു മഴ കൊടുക്കും. അവരെന്താവശ്യപ്പെട്ടാലും അള്ളാഹുവിലേക്ക് കരമുയർത്തി കഴിഞ്ഞാൽ ആ കരം താഴുന്നതിന്റെ മുമ്പേ അള്ളാഹു ഉത്തരം കൊടുക്കും. അങ്ങനത്തെ മഹാരഥന്മാരുടെ, ആ മഹാരഥന്മാരുടെ അവരുടെ അനുഗ്രഹീത വഴിയിലൂടെ സഞ്ചരിക്കുന്നവരാണ് നാം. അവരുടെ കൂടെ നാളെ സ്വർഗത്തിലെത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇസ്സത്തോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാൻ അള്ളാഹു നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും നാവുമായി ബന്ധപ്പെട്ടവർക്കും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.